കൊള്ളാം, യവനാള് കൊള്ളാം. എന്താ പേര്?
ponnappan.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ponnappan എന്ന് പറഞ്ഞത് എന്റെ പേരാണ്, ഇതിന്റെ പേരല്ല.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
തങ്കപ്പനല്ല, ഞാൻ പൊന്നപ്പനാണ്. ഡ്രൈവർ ponnappan.
ഓ, അത് പണ്ട്. ഇപ്പൊ നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ആശാൻ ഉർവശി തിയേറ്റേഴ്സ്, ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേൾക്കാം. ഉർവശി തിയേറ്റേഴ്സ് എന്നല്ല, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
ഉർവശി തിയേറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ഒക്കെയായ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട്.
ആ,
അദ്ദേഹത്തിനൊരു ചെറിയ കാര്യമുണ്ട്. ഇത് അതിനുവേണ്ടി കൊണ്ടുവന്നതാ. ആശാനാ ഒന്ന് തീർത്തു കൊടുക്കണം.
അത്രേ ഉള്ളൂ. ഇത് ഞാൻ തീർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തീർത്ത് കൊടുക്കാം.
അയ്യോ, ഇത് തീർക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തീർക്കേണ്ട കാര്യം വേറെയാ.
ഇത് വേറെയുണ്ടോ? എന്താ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
അയ്യോ അതല്ല, സാറ് പുറത്തു നിൽപ്പുണ്ട്, ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്താം. പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണേ.
അത് ഞാൻ ഏറ്റവും ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ.